ദൈർഘ്യ കാലയളവിൽ ഇന്ത്യയുടെ ആണിക്കല്ലാകുന്ന അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷന് രൂപകൽപ്പന നൽകാൻ നേതൃത്വം നൽകിയ ഡോക്ടർ ബി ആർ അംബേദ്കർ തുറന്നു പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും അംബേദ്കർ പറഞ്ഞ ഒരു കാര്യം മുന്നോട്ട് വെച്ച മറ്റൊരു ആശങ്ക രണ്ട് കാര്യങ്ങൾ എന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല നമ്മുടെ രാജ്യത്ത് മതേതരത്വം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഒന്നെന്താണെന്നറിയുമോ എപ്പോഴാണോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൊളിറ്റിക്കൽ മെജോറിറ്റിയെ ഈ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ മെജോറിറ്റിയെ കമ്മ്യൂണൽ മെജോറിറ്റിയെ ുന്നത് ആധിപത്യം നേടുന്നത് സാമുദായികമായ ഭൂരിപക്ഷം രാഷ്ട്രീയപരമായ ഭൂരിപക്ഷത്തിന്റെ മേൽ മേൽക്കോയ്മ നേടുന്ന കാലഘട്ടം എന്നാണോ അന്ന് ഇന്ത്യയിൽ ഡെമോക്രസി കുഴിച്ചു മൂടപ്പെടുന്ന കാലഘട്ടമായിരിക്കുമെന്ന് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അംബേദ്കർ മുന്നറിയിപ്പ് നൽകുമ്പോൾ ആ മനുഷ്യന്റെ കരുതലുകളും ആ മനുഷ്യന്റെ ജിജ്ഞാസകളും ആ മനുഷ്യന്റെ ആശങ്കകളും ആസ്ഥാനത്തായിരുന്നില്ല എന്നോർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥങ്ങളിൽ അധികാര കേന്ദ്രങ്ങളിൽ വിഭജനത്തിന്റെ സംസാരങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത് വർഗീയതയുടെയും കന്മശത്തിന്റെയും ത്തിന്റെയും മനുഷ്യരുടെ ഇടയിൽ ഉറപ്പുൽപാദിപ്പിക്കുന്ന പ്രത്യേക ശാസ്ത്രങ്ങൾ രാജ്യത്തിന്റെ അധികാര അധികാരേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്ന കെട്ടകാലത്താണ് കാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജനായത്ത സംവിധാനങ്ങൾ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് അംബേദ്കർ ആശങ്ക പ്രകടിപ്പിച്ചതുപോലെ കണ്ടില്ലേ നിങ്ങൾ മഹത്തായ പൈതൃകമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഭരണശിരാ അതിന്റെ പാർലമെന്റിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു ബില്ല് പാസാക്കുകയുണ്ടായി ലോക്സഭയിൽ ഏറ്റവും വലിയ ശബ്ദകോശത്തോടുകൂടെ കരകോശത്തോടുകൂടെ ആഹ്ലാദഭരിതമായി പരിഹാസത്തോടുകൂടെ കരകോശം മുഴുക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിന്റെ ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ല് ഒരു വലിയ ന്യൂനപക്ഷത്തിന്റെ അധികാരങ്ങൾ മുഴുവനും അവരുടെ അവകാശങ്ങൾ മുഴുവനും അവരുടെ എല്ലാ അർഹതകളെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ലോക്സഭയിൽ ബില്ല് പാസാക്കുന്ന ആ രംഗങ്ങൾ മീഡിയകളിലൂടെയും നമ്മൾ വായിക്കുകയും കേൾക്കുകയും കാണുകയും ചെന്നതാണ് എത്ര എത്ര വൃത്തിഹീനമായിട്ടാണ് എത്ര ലജ്ജാകരമായിട്ടാണ് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയുടെ മുഖത്തേക്ക് കരുവേരുത്തിച്ചുകൊണ്ട് ഈ രാജ്യത്തുള്ള ഒരു ജനവിഭാഗം അവർ ഈ സമൂഹത്തിലേക്ക് ഓട് പൊളിച്ച് കടന്നു വന്നവരല്ല ഇന്നലകളിൽ ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ട ചരിത്രങ്ങളിൽ രക്തം നൽകിയവർ ജീവൻ നൽകിയവർ ആത്മസമർപ്പണം നടത്തിയ വീരേതിഹാസം രചിച്ച ഒരു സമുദായത്തിന്റെ പിന്മുറക്കാർ അവരുടെ ഇല്ലായ്മകളുടെയും അവരുടെ വല്ലായ്മകളുടെയും കാലഘട്ടത്തിൽ സ്വന്തം മടിശീലയിലെ പണം കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാംഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായം വഖഫ് ചെയ്ത ഒൻപത് ലക്ഷത്തിൽ പരം വരുന്ന വക്ത സ്വത്തുകൾ അത് സംരക്ഷിക്കാനുള്ള സംവിധാനമാണ് വക്കുഫ് ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര സമൂഹമാണ് ഒരു മതേതര സമൂഹമാണ് വ്യത്യസ്തങ്ങളായ മതങ്ങളും ആചാരങ്ങളും വിസങ്ങളും നമ്മുടെ നാട്ടിൽ അധിവസിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം സമൂഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ വക്കുഫ് ചെയ്തിരിക്കുന്ന സ്വത്ത് സംരക്ഷിക്കാനുള്ള ഗവൺമെന്റിന്റെ സംവിധാനമാണ് യഥാർത്ഥത്തിൽ ബോർഡ് എന്നുള്ളത് അവരുടെ മതപരമായ സ്വത്തുകൾ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട് ക്രൈസ്തവ മതവിഭാഗത്തിന്റെ സ്വത്തുകൾ സംരക്ഷിക്കാൻ അത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട് സിഖ് മതവിഭാഗത്തിന്റെ മതകീയമായ പരിസരങ്ങളിലുള്ള സമ്പാദ്യങ്ങൾ സംരക്ഷിക്കാൻ ആ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട് അതിനെക്കുറിച്ചൊന്നുമില്ലാത്ത ആശങ്ക ആ വിഷയങ്ങളിലൊന്നുമില്ലാത്ത ഇടപെടലുകൾ കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് കുറ്റമറ്റ രീതിയിൽ വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും മുംബൈ മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തിലും നടന്നു വന്നിരുന്ന വഖഫ് സ്വത്തിന്റെ നിയമത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വക്കൂഫ് നിയമത്തിലാണ് നാൽപ്പത്തിനാലോളം ഭേദഗതികൾ നടത്തിക്കൊണ്ട് പുതിയ വഖഫ് ഭേദഗതി നിയമം നമ്മുടെ പാർലമെന്റുകളിൽ പാസ്സാക്കിയിട്ട് നിയമമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എത്ര അപകടകരമായ ഭേദഗതികളാണ് പ്രിയപ്പെട്ടവരെ തീർത്തും ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളും മുഴുവനും ചില ന്യൂനപക്ഷങ്ങൾ വർഗീയ താല്പര്യമുള്ളവർ നിലവിൽ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നവർ ഒരു മുസ്ലിം സമുദായത്തെ നിരന്തരം അസ്വസ്ഥതയുടെ പരിസരത്ത് തളച്ചിടാൻ വേണ്ടിയിട്ട് അവരവരുടെ മടിശീലയിലെ പണം കൊണ്ട് സമ്പാദിച്ച് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന വക്കൂഫ് സ്വത്തുകളെ തങ്ങൾക്കും തങ്ങൾക്ക് തങ്ങൾക്കിഷ്ടപ്പെട്ടവർക്കും അന്യധീനപ്പെടുത്താനുള്ള വാതിലുകൾ തുറക്കുന്ന രീതിയിൽ വക്കുഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടുപോകുന്ന സാഹചര്യങ്ങളിൽ പുതിയ വക്കുഫ് ഭേദഗതി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചു നോക്കു നിങ്ങൾ എത്രയെല്ലാം രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി ഭരണപക്ഷത്തിനെതിരെ ഈ സമീപനത്തിനെതിരെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പ്രതിപക്ഷ സത്യ മുഴുവനും ഒറ്റക്കെട്ടായി എതിർത്തിട്ടും ആ എതിർപ്പുകളെയൊന്നും വകവെക്കാതെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് ബാധിക്കുന്ന ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെപ്പോലും പരിഗണിക്കാത്ത രീതിയിൽ ആ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായി വഖുഫിന്റെ നിയമാവസ്ഥയെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഈ നാട്ടിലുള്ള അവകാശ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി സാമൂഹിക വിദ്യാഭ്യാസ പരിസരങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയ എസ് എന്ന പഞ്ചാക്ഷരിയാണ് അഭിമന്യനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ മഹാനായ അബ്ദുൾ റഷീദ് അലി ഷിഹാബ് നേതൃത്വത്തിൽ പ്രിയങ്കരനായ സത്താർ സാഹിബിന്റെയും സാഹിബിന്റെയും കോഴിക്കോടിന്റെ ഹൃദയ ഭൂമികളെ ആർത്തലക്കുന്ന അറബി കടലിലെ അലമാളകളെ സാക്ഷി നിർത്തിക്കൊണ്ട് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലഘട്ടത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെല്ലാം ഇടപെടൽ നടത്തിയ ഈ പ്രസ്ഥാനം മുസ്ലിം ഉമ്മത്തിന്റെ അവകാശത്തിന് വേണ്ടി ആരുടെയും ആരുടെയും കൂര കെട്ടാൻ വന്നവരല്ല ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്ന അവകാശ പോരാട്ടത്തിനുവേണ്ടി നടക്കുന്ന ഈ മഹത്തായ റാലി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്